Welcome back to Thermal Family. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇട്ട ട്രിപ്പിന്റെ തുടർന്നുള്ള വിശേഷങ്ങളാണിന്നും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നമ്മുടെ കോശി നദിയിൽ പോയിട്ട് കളിക്കുന്ന വീഡിയോസൊക്കെ ഇട്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന എല്ലാവരും കുളിച്ച് ഫ്രഷായി lunch കഴിക്കാനായിട്ട് പോവാണ്. നമ്മുടെ ലഞ്ചിന് ഇന്ന് ചിക്കൻ കറി ഉണ്ട്, റൈത്തയുണ്ട്, ഗ്രീൻ സാലഡുണ്ട്, പിന്നെ ദാല്, ആലുഗോബി, റൈസ്, റൊട്ടി, അവസാനം ഡെസേർട്ടും. ഡെസേർട്ടായിട്ട് ഖീരായിരുന്നു. ഇവിടെ ദലിയെന്ന് പറയും. നമ്മുടെ സൂചി ഗോതമ്പ് കൊണ്ട് പാലൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കുറുക്കിയെടുക്കുന്ന സംഭവമാണ്.
വൈകുന്നേരം ചായ കൊണ്ട് വന്നപ്പോൾ അതിമോൻ ഉറങ്ങിപ്പോയിരുന്നു. ചായ വൈകുന്നേരത്തെയും രാവിലത്തെയും നമ്മുടെ റൂമിൽ കൊണ്ടുവന്ന് സെർവ് ചെയ്യും. അപ്പോൾ അവൻ ഉണർന്നപ്പോൾ അവന് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഞാനും കവിയും അവനും കൂടെ വന്ന് കഴിച്ചിട്ട് തിരിച്ച് ക്യാമ്പ് ഫയറിലോട്ട് കുറച്ച് നേരം ഒന്ന് പോയി. ഞങ്ങൾ കുറച്ച് ഫാമിലീസേ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. മൊത്തത്തിൽ 6 കോട്ടേജാണ്. അതിൽ 3-4 ഫാമിലീസേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ ഫയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഡിന്നറൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ dinner കഴിക്കാനായിട്ട് വന്നു. ഡിന്നറിന് ദാല്, റൈത്ത, മേത്തി ആലു, മഷ്റൂം, കടായ് മഷ്റൂം, പനീറിൻ്റെ ഒരു കറി, പിന്നെ റൊട്ടി, റൈസ്, പിന്നെ ഡെസേർട്ടായിട്ട് ഗുലാബ് ജാമുനായിരുന്നു രാത്രിയിൽ. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്യാമ്പ് ഫയറിൽ വന്നിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തിരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഫാമിലി നമ്മുടെ അവിടെ വന്ന് പാട്ടൊക്കെ ഇട്ടിട്ട് അവിടെ ഒരു കുട്ടിയുണ്ടായിരുന്നു, അവർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് റൂമിൽ എന്നത്തെ പോലെ ചായ കൊണ്ടുവന്നു, പിന്നെ ബിസ്ക്കറ്റും. പുറത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് തണുപ്പുണ്ടെങ്കിലും അത്ര ഒരു പ്രശ്നമായിട്ട് തോന്നിയില്ല. അപ്പോൾ എല്ലാ കോട്ടേജസിലും ആൾ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാവരും രാവിലെ ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ പാസ്ത ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൈഡ് പക്കോട ഉണ്ടായിരുന്നു, ബ്രെഡ് ടോസ്റ്റ്, ജാമ്, ബട്ടർ, പൂരിയും വെജിറ്റബിൾ കറിയുമായിരുന്നു. പിന്നെ നമ്മൾ പറയുന്ന പോലെ ചായ, ജ്യൂസ് വേണമെങ്കിൽ അത്, പിന്നെ അതുകൂടാതെ നമുക്ക് മുട്ട ഓംലെറ്റ് വേണോ ബോയിൽഡ് എഗ് വേണോ അത് നമ്മൾ പറയുന്നതിനനുസരിച്ച് അവർ അതും കൊണ്ട് തരും. ചീസ് ഓംലെറ്റോ മസാല ഓംലെറ്റോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞങ്ങളന്ന് നടക്കാൻ ഇറങ്ങി. campriverwild എന്നാണ് നമ്മുടെ റിസോർട്ടിൻ്റെ പേര്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നല്ലോ. തിരിച്ച് നമ്മുടെ റിവറിലോട്ട് തന്നെ ഒന്ന് പോവാണ്. ആരുഷിക്കും അങ്കൂനും ഒന്നും കൂടെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങോട്ട് തന്നെ പോയി കുറച്ചും കൂടെ അവിടെയൊക്കെ നിന്ന് കളിച്ചു. അത്രയ്ക്ക് രസമുണ്ടായിരുന്നു അത്. കോശി റിവർ. ഇവിടെയുള്ള നോർത്ത് ഇന്ത്യൻ കുട്ടികളാണ്. അവർ മണ്ണിലൊക്കെ ഇരുന്ന് കളിക്കുമായിരുന്നു. അവരുടെ അച്ഛനും അമ്മയൊക്കെ ഇത് കണ്ടിട്ടൊന്നും ഒരു പ്രശ്നമില്ല. എല്ലാവർക്കും നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. തുടർന്നുള്ള വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വരുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.